പൂക്കരത്തറയിൽ മാലിന്യം നീക്കി സ്നേഹാരാമം ഉയരുന്നു. പൂക്കരത്തറയിലുള്ള മിനി എം സി എഫിന്റെ പരിസരത്തെ മാലിന്യം നീക്കിയാണ് സ്നേഹാരാമം നിർമ്മിക്കുന്നത്. എടപ്പാൾ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ വാർഡ് മെമ്പർ ആഷിഫ് പൂക്കരത്തറയുടെ നിർദ്ദേശപ്രകാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാലിന്യമുക്ത നാളേക്കായി യുവകേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പൂക്കരത്തറ ദാറുൽ ഹിദായ Arts and Science College for വിമൻസിലെ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്നേഹാരാമം ഒരുക്കുന്നത്. പൂക്കരത്തറയിൽ പഞ്ചായത്ത് സ്ഥാപിച്ച മിനി എം സി എഫിന്റെ പരിസരത്തെ മാലിന്യം പൂർണ്ണമായും നീക്കിയാണ് പൂന്തോട്ടം നിർമ്മിക്കുന്നത്. ചുവരുകൾ പെയിന്റ് അടിച്ച് ചിത്രങ്ങൾ വരച്ച് മോടികൂട്ടുകയും ഉപേക്ഷിച്ച ടയറുകൾ ശേഖരിച്ച് ഇരിപ്പിടങ്ങൾ ഒരുക്കിയും കുപ്പികളിൽ പൂച്ചെടികൾ നട്ടുമാണ് സ്നേഹാരാമം നിർമ്മിക്കുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാലിന്യമുക്ത കേരളം നാളേക്കായി എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി ഞങ്ങളുടെ എൻ എസ് എസ് ഗ്രൂപ്പും പിന്നെ എടപ്പാൾ പഞ്ചായത്തും കൂടി സഹകരിച്ചിട്ടാണ് എടപ്പാൾ പഞ്ചായത്തിൽ പതിനേഴാം വാർഡിൽ ആഷിഫ് ആഷിഫിന്റെ നേതൃത്വത്തിൽ, അത് വാർഡ് മെമ്പറായ ആഷിഫിന്റെ നേതൃത്വത്തിലാണ് ഈ പദ്ധതിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോണത്. ഇവിടുത്തെ മിനി എം സി എഫിലെ മിനി എം സി എഫിന്റെ അടുത്തുള്ള ഈ സ്ഥലം വളരെയധികം വൃത്തിഹീനമായിട്ട് കിടക്കുന്നൊരു സ്ഥലം. ഞങ്ങൾ ഏകദേശം ഒരു രണ്ടാഴ്ചക്കാലായി വൃത്തി നേരെയാക്കി, കൂടാതെ ഒരു ചെറിയ സ്നേഹാരാമം എന്നൊരു പദ്ധതിയായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
College principal doctor Haritha, N S S coordinator Soumya, അധ്യാപകരായ രാജീവ്, അമ്പിളി, ലിഷ, ഫർസാന എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. N C V news, Edappal.
ഒരായിരം വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.